ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. സീസണിലെ പോരാട്ടങ്ങൾ ആറാം റൗണ്ടിലേക്ക് കടക്കവേ ഇത്തവണ ഏറ്റവുമധികം പരാജയങ്ങൾ നേരിട്ട ടീമായി ചെന്നൈ മാറി. 6 മത്സരങ്ങളിൽ 5ലും തോറ്റ ചെന്നൈക്ക് വിജയിക്കാനായത് ഒന്നിൽ മാത്രം. ആദ്യ കളിയിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചുകൊണ്ട് തുടങ്ങിയെങ്കിലും അതിനുശേഷം തുടർച്ചയായി 5 തോൽവികളിലേക്ക് CSK വീണു. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കും മങ്ങലേറ്റിട്ടുണ്ട്. എങ്കിലും പ്ലേ ഓഫ് സ്വപ്നം പൂർണ്ണമായി അവസാനിച്ചെന്ന് പറയാനാവില്ല. ഇനിയും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ചെന്നൈക്ക് അവസരമുണ്ട്. CSKയുടെ കാര്യമെടുത്താൽ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്താണ് അവർ ഇപ്പോൾ ഉള്ളത്. 6 മത്സരങ്ങളിൽ നിന്നും ഒരേ ഒരു വിജയം മാത്രമുള്ള ചെന്നൈക്ക് ഇപ്പോൾ 2 പോയിന്റ് മാത്രമേ ഉള്ളൂ. -1.554 എന്ന വളരെ മോശം നെറ്റ് റൺ റേറ്റുമാണ് ചെന്നൈക്കുള്ളത്. ഈ സീസണിൽ ചെന്നൈക്ക് ഇനിയും 8 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇതിൽ 7 എണ്ണം വിജയിക്കാനായാൽ അവർക്ക് 16 പോയിന്റ് ആവും. സാധാരണയായി 16 പോയിന്റ് ലഭിക്കാറുള്ള ടീമുകൾ IPLന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാറുണ്ട്. അതുകൊണ്ട് തന്നെ CSKക്ക് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള 8 മത്സരങ്ങളിലും ജയിക്കാനായാൽ അവർക്ക് ഉറപ്പായും പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കും. എന്നാൽ 8 മത്സരങ്ങളിൽ 6 എണ്ണത്തിലാണ് ചെന്നൈക്ക് ജയിക്കാൻ സാധിക്കുകയെങ്കിൽ 14 പോയിന്റാണ് CSKക്ക് ഉണ്ടാവുക. ഭാഗ്യം കൂടി തുണച്ചാൽ ഇത്ര പോയിന്റ് ലഭിച്ചാലും അവർ പ്ലേ ഓഫിൽ കടന്നേക്കും. നേരത്തെ ചില സീസണുകളിൽ 14 പോയിന്റ് നേടിയ ടീമുകളും പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുണ്ടെന്നത് ചെന്നൈയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇതിനായി അവർക്ക് നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. നിലവിലെ നെറ്റ് റൺ റേറ്റ് വളരെ മോശമായതിനാൽ ബാക്കിയുള്ള മത്സരങ്ങളിൽ വലിയ മാർജിനിൽ ജയിച്ചാൽ മാത്രമേ അത് മെച്ചപ്പെടുത്താൻ CSKക്ക് സാധിക്കുകയുള്ളൂ. ഈ IPL സീസണിലെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള അവസാന മത്സരത്തിൽ CSK കാഴ്ചവെച്ചത്. ഗെയ്ക്വാദ് പിന്മാറിയ ശേഷം നായകസ്ഥാനത്തേക്ക് മുൻ ഇതിഹാസം MS Dhoni മടങ്ങിയെത്തിയിട്ടും അത് ചെന്നൈക്ക് ഗുണം ചെയ്തിരുന്നില്ല.